പുണ്യമേറിയ ദിനങ്ങളിലാണ് നാം നിലകൊള്ളുന്നത്. വിശുദ്ധ റമദാൻ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ്. ഈ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിശുദ്ധ ഖുർആൻ അവതീർണമായി എന്നതാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ അവതീർണമായത് അത് റമദാനിലാണ്. ഹുദൻ ലിന്നാസ്, ആ ഖുർആൻ ജനങ്ങൾക്ക് സന്മാർഗമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ, ഏറ്റവും ശരിയായ മാർഗത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് വഴികാട്ടുന്ന ഗ്രന്ഥമാണ്. വൽ ഫുർഖാൻ, സത്യവും അസത്യവും തിരിച്ചറിയാൻ ഉപകരിക്കുന്ന ഗ്രന്ഥവുമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനോട് ഏറ്റവും നല്ല ബന്ധം സ്ഥാപിക്കേണ്ട ഒരു മാസമാണ് ഈ മാസം. വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ ആശയവും അർത്ഥവും നാം മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ തന്നെ അതിന് പ്രതിഫലമുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, ഒരാൾ അലിഫ് ലാം മീം എന്ന് ചൊല്ലിയാൽ അതിൽ അലിഫിന് പ്രതിഫലമുണ്ട്, ലാമിന് പ്രതിഫലമുണ്ട്, മീമിന് പ്രതിഫലമുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമാണ്, നേരായ മാർഗത്തിലേക്കുള്ള വഴികാട്ടിയാണ്, മനുഷ്യർക്ക് സത്യവും അസത്യവും തിരിച്ചറിയാൻ ഉതകുന്ന ഗ്രന്ഥമാണ് എന്നൊക്കെ ഖുർആനിനെ കുറിച്ച് അള്ളാഹു പറയുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഗ്രന്ഥം കേവലം വായിച്ചു പോയതുകൊണ്ട് അതിന്റെ ആശയവും അർത്ഥവും നമുക്ക് മനസ്സിലാകുമോ? എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം ഈ ഖുർആനിന്റെ ആശയവും അർത്ഥവും പഠിക്കാതിരിക്കാനുള്ള കാരണമെന്താണ്? വിശുദ്ധ ഖുർആനിന്റെ ആശയവും അർത്ഥവും പഠിക്കാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പുരോഹിതന്മാരുടെ ഇടപെടലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ വായിക്കണം, അതിന്റെ അർത്ഥം മനസ്സിലാക്കണം, അതിന്റെ ആശയം ഉൾക്കൊള്ളണം, അതിലെന്താണ് പറയുന്നത് എന്ന് നാം തിരിച്ചറിയണം എന്നൊക്കെ മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇങ്ങനെയൊക്കെ അറിയുന്ന ഉൾക്കൊള്ളുന്ന ആളുകളും എന്തുകൊണ്ട് ഖുർആൻ വായിക്കുന്നില്ല, അതല്ലെങ്കിൽ ഖുർആൻ എന്തുകൊണ്ട് അർത്ഥസഹിതം വായിക്കുന്നില്ല, ഖുർആനിന്റെ ആശയം അവരെന്തുകൊണ്ട് ഉൾക്കൊള്ളുന്നില്ല എന്നതിന്റെ കാരണം പലപ്പോഴും പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് ഖുർആൻ എന്നത് അതിങ്ങനെ ഓതിപ്പോയാൽ മതി, അത് കാരണം അതിൽ ഇങ്ങനെ പരലോകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതങ്ങനെ ഓതിപ്പോയി കഴിഞ്ഞാൽ തന്നെ നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാം. അതല്ലാതെ നമ്മുടെ ജീവിതവുമായി അതിന് വലിയ ബന്ധമൊന്നുമില്ല എന്ന് ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ആവശ്യമായ നമ്മുടേതായ കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിയുള്ള ആളുകളെ കൊണ്ട് വായിപ്പിക്കും. അപ്പൊ നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു കത്ത് വന്നത് ഇംഗ്ലീഷിലാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇംഗ്ലീഷ് അറിയുന്ന ഒരാളടുത്ത് പോയി അത് വായിപ്പിക്കും. കാരണം അത് നമ്മളുമായി ബന്ധപ്പെട്ടൊരു വിഷയമായതുകൊണ്ടാണ്. റേഷൻ കടയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിവരം വന്നു, അത് മലയാളത്തിലാണ്. പക്ഷെ നമുക്ക് വായിച്ചിട്ട് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നില്ല. അത് അറിയുന്ന ഒരാളടുത്ത് പോയി നമ്മൾ അതിന്റെ വിശദീകരണം നമ്മൾ ചോദിച്ചു വാങ്ങും. ഖുർആൻ എന്നത് നമ്മളുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ്, എന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു ഗ്രന്ഥമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോഴേ നമ്മൾ അതിന്റെ അർത്ഥം വായിക്കുള്ളൂ. എന്റെ ജീവിതത്തിൽ എന്റെ ജനനവുമായി ബന്ധപ്പെട്ട്, എന്റെ മരണവുമായി ബന്ധപ്പെട്ട്, എന്റെ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട്, വിവാഹമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്റെ അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്റെ വസ്ത്രവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സാമൂഹിക ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാഷ്ട്രീയമായ നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന നിയമങ്ങളുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, കടബാധ്യതയിൽ നാം പാലിക്കേണ്ട മര്യാദകൾ, പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ നാം ഇടപെടുന്ന എല്ലാ മേഖലകളെ കുറിച്ചും ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തോന്നണം, ഇതെനിക്ക് അറിയണം, ഇതെനിക്ക് പഠിക്കണം, എങ്കിലേ എനിക്ക് എന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എനിക്ക് എന്റെ ജീവിതത്തിൽ ഇസ്ലാം എന്റെ ജീവിതവുമായി ചേർത്ത് വെക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോഴേ നമുക്ക് അതിന്റെ അർത്ഥം നോക്കാൻ തോന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മളതങ്ങനെ ഓതിപ്പോകും, അതങ്ങനെ പ്രത്യേകിച്ച് അർത്ഥം അറിയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ അറിയാൻ മാത്രം കാര്യങ്ങളൊന്നും അതിലില്ല എന്ന ഒരു നിലപാട് കൊണ്ടാണ് പലപ്പോഴും ആളുകൾ അർത്ഥം വായിക്കാത്തത്. അതിനപ്പുറം ഇതെന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അതിൽ സംസാരിക്കുന്നുണ്ട്, എല്ലാ പരിഹാരങ്ങളും അതിലുണ്ട്. അത് വായിച്ചാൽ എനിക്ക് മനസ്സമാധാനമുണ്ടാകും എന്ന് ഖുർആനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ വായിക്കും. ഖുർആനിലെ ഓരോ ആയത്തുകളും ഓരോ കാര്യങ്ങളും ഖുർആനിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഖുർആൻ എന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തേണ്ട ഒരു ഗ്രന്ഥമാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായി നൽകിയ ഒരു ഗ്രന്ഥമാണ്. അല്ലാഹു ഓരോ സമൂഹത്തിനും ഓരോ പ്രവാചകന്മാർക്കും ആ സമുദായത്തിനനുസരിച്ചു കൊണ്ടുള്ള മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ സമൂഹം, അവര് യാതൊരുവിധ യന്ത്രങ്ങളുമില്ലാത്ത കാലത്ത് അവരുടെ കൈകൊണ്ട് പാറ തുരന്ന് വീടുണ്ടാക്കിയിരുന്ന ആളുകളായിരുന്നു. കൈകൊണ്ട് അതിന്റെ കല്ലുകളോ മറ്റു ആ കാലഘട്ടത്തിലെ ചെറിയ ഉപകരണങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് അവർ പാറ തുരന്ന് വീടുകൾ ഉണ്ടാക്കി. അത്ര ശക്തരായിരുന്നു. അവിടെ അള്ളാഹു റസൂല് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹ് നബി അലൈഹി സ്വലാമയ്ക്ക് നൽകിയ മുഅ്ജിസത്ത് പാറക്കിടയിൽ നിന്ന് ഒരു ഒട്ടകത്തെ ആണ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പൊ ആളുകൾ ആശ്ചര്യപ്പെട്ടു, അത് സ്വാലിഹ് നബിയുടെ മുഅ്ജിസത്താണ്. മൂസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ചിടത്തോളം ആ നാട്ടിലെ ആളുകൾ നല്ല മാജിക്കാരായിരുന്നു, നല്ല മജീഷ്യന്മാരായിരുന്നു. അവിടെയാണ് മൂസാ നബി അലൈഹിസ്സലാം വരുന്നത്. തന്റെ കൈ കക്ഷത്ത് വെക്കുന്നു, പുറത്തെടുക്കുമ്പോൾ അത് പ്രകാശിക്കുന്നു. തന്റെ കയ്യിലുള്ള വടി നിലത്തിടുന്നു, അത് സർപ്പമാകുന്നു. ഒരു മുഅ്ജിസത്താണ്. അവർ മനസ്സിലായി ഇതൊരു സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുമല്ലോ എന്നോല് വിചാരിച്ചു. അതൊരു മുഅ്ജിസത്താണ്. ഈസാ നബി അലൈഹിസ്സലാം ആളുകളുടെ വെള്ളപ്പാണ്ട് മാറ്റിക്കൊടുക്കുന്നു, മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കുന്നു അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടി. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് ഒരു സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല, ഇദ്ദേഹത്തിന് ദൈവത്തിന്റെ ഒരു മുഅ്ജിസത്താണ്, ഒരു അമാനുഷിക ദൃഷ്ടാന്തമാണ് എന്നവർ മനസ്സിലാക്കി. അള്ളാഹുവിന്റെ പ്രവാചകന് നൽകിയ ഒരുപാട് മുഅ്ജിസത്തുകളുണ്ട്. അതിലൊന്നാണ് ഖുർആൻ. ആ ഖുർആൻ ഒരു അമാനുഷിക ഗ്രന്ഥമാണ്. അറേബ്യകളിൽ ഏറ്റവും പ്രസിദ്ധനായ ഒരു കവി ഉണ്ടായിരുന്നു, ലബീദ് ഇബ്നു റബീഅ. പ്രസിദ്ധനായിരുന്നു, നല്ല അറേബ്യ സാഹിത്യകാരൻ. അറബികളെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ അവർ അഭിമാനിച്ചിരുന്നത് ഒരു കുടുംബത്തിൽ ഒരു കവി പിറക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായിരുന്നു. ലബീദ് ഇബ്നു റബീഅ നല്ലൊരു കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, മുഹമ്മദ് എന്തൊക്കെയോ ഇങ്ങനെ അറബിയിൽ പറയുന്നുണ്ട്, അത് കേൾക്കുന്ന ആളുകളൊക്കെ അവന്റെ ആളുകളാണ്, എന്തോ ഒരു പ്രത്യേകത അതിനുണ്ട്. ലബീദ് ഇബ്നു റബീഅ പറഞ്ഞു, ഞാനൊന്ന് പോയോക്കട്ടെ, എന്നേക്കാൾ നല്ല സാഹിത്യകാരന്മാർ ഇവിടെ വേറെ ആരാണുള്ളത്? ലബീദ് ഇബ്നു റബീഅ തന്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ, പ്രായമായ സമയത്താണ്, സഹായത്തോടു കൂടി പള്ളിയിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സൂറത്തുൽ കൗസറാണ് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. മീമില്ലാതെ അർത്ഥസമ്പുഷ്ടമായ മൂന്ന് വചനങ്ങൾ, മീം അതിലില്ല. ഖുർആനിൽ മീമില്ലാത്ത ഏക സൂറത്ത് സൂറത്തുൽ കൗസർ. മീമില്ലാതെ ഒരു വരി എഴുതുക എന്നത് വളരെ പ്രയാസമാണ്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മനസ്സിലാക്കണം, ഞാനാണ് ഈ നാട്ടിൽ പ്രസിദ്ധനായ ഒരു കവി, എന്നെ കൊണ്ട് ഇങ്ങനൊന്നും എഴുതാൻ കഴിയില്ല. മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അവൻ എഴുത്തു പഠിച്ചിട്ടില്ല, വായന പഠിച്ചിട്ടില്ല, നിരക്ഷരനാണ്. അതുകൊണ്ട് അവനിത് പറയൂല. ഇതെന്തോ ഒരു അമാനുഷിക ഗ്രന്ഥമാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഭാവി അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ലബീദ് ഇബ്നു റബീഅ അദ്ദേഹത്തിന്റെ കൂടെ ചെന്ന ആളുകളൊക്കെ ആശ്ചര്യപ്പെടാൻ. ആ ഖുർആനാണ് നമ്മുടെ കയ്യിലുള്ളത്, ആ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. മൈമൂൻ ഇബ്നുൽ ഖൈസ് അൽ അഅ്ശ എന്ന് പറയുന്ന ഒരു അറേബ്യൻ സാഹിത്യകാരൻ, അദ്ദേഹം ഇതുപോലെ പ്രസിദ്ധനാണ്, നല്ല അറേബ്യൻ സാഹിത്യകാരനാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്നത് കേട്ടപ്പോ അദ്ദേഹം അതിൽ ആകൃഷ്ടനായി. അദ്ദേഹം അതിൽ ആകൃഷ്ടനായി മുസ്ലിമാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തെ പ്രവാചകന്റെ അടുത്തേക്ക് പറഞ്ഞയച്ച അബൂ സുഫിയാന്റെ അടുത്തേക്ക്, അന്ന് അദ്ദേഹം മുസ്ലിമായിട്ടില്ല, അബൂ സുഫിയാൻ മുസ്ലിമായിട്ടില്ല, അദ്ദേഹത്തിന്റെ അടുത്ത് എന്ന് പറഞ്ഞു, ഞാൻ മുസ്ലിമാകാൻ, ഇതെന്തോ ഒരു അമാനുഷിക ഗ്രന്ഥമാണ്. അബൂ സുഫിയാൻ പറഞ്ഞു, ആയിഷ, ഞങ്ങള് 10 ഒട്ടകം നിനക്ക് തരാം, നീ മുസ്ലിമാകരുത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുസ്ലിമാകാൻ, എത്ര ഒട്ടകം തന്നാലും ഞാൻ മുസ്ലിമാകാൻ. അങ്ങനെ 100 ഒട്ടകം അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ്. അപ്പൊ അദ്ദേഹം അതിൽ ആകൃഷ്ടനായി. ഏതിൽ? ആ ഒട്ടകത്തിൽ. ആ 100 ഒട്ടകത്തിൽ ഒരൊട്ടകത്തിന്റെ മുകളിൽ കയറി അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴാണ് ഒട്ടകപ്പുറത്തുനിന്ന് വീണ് മൈമൂൻ ഇബ്നുൽ ഖൈസ് അൽ അഅ്ശ എന്ന കവി മരിക്കുന്നത്. പക്ഷെ അബൂ സുഫിയാൻ പിന്നീട് മുസ്ലിമായി റളിയല്ലാഹു അൻഹും. അതാണ് ഹിദായത്ത് എന്ന് പറഞ്ഞത്. അത് ആർക്കാണ് ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ യഥാർത്ഥത്തിലുള്ള സന്മാർഗം ലഭിക്കാൻ നമുക്കറിയില്ല. അതൊക്കെ അള്ളാഹുവിന്റെ ഒരു തൗഫീഖാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഖുർആൻ നമുക്ക് ആവശ്യമാണ്. ഇതിന്റെ ആശയം എനിക്കറിയണം, ഇതിന്റെ അർത്ഥം എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, ഇതിന്റെ വിശദീകരണം ഞാനുമായി കടപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയാൽ കേവലം ഖുർആൻ ഓതിപ്പോകുന്നതിൽ നിന്ന് ഇതിന്റെ അർത്ഥം ഞാനൊന്ന് വായിക്കണല്ലോ, ഈ ഖുർആനിൽ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കണമല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. ഖുർആൻ ഓതുക എന്ന അവസ്ഥയിൽ നിന്ന് ഖുർആൻ അർത്ഥസഹിതം ഓതുക എന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അർത്ഥസഹിതം പാരായണം ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയാൽ ചില അർത്ഥമൊന്നും വായിച്ചാലും നമുക്കതിന്റെ ആശയം വ്യക്താവൂല. അപ്പൊ നമ്മൾ മനസ്സിലാക്കും ഇതിന്റെ വിശദീകരണം വായിക്കണമെന്ന്. അതിന്റെ വിശദീകരണം മലയാളത്തിലുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീർ. അദ്ദേഹം വാണിയമ്പലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് ഉറക്കം വരുന്നതിന് രണ്ട് ചെറിയ കുഴികൾ കുഴിച്ച്, ഇങ്ങനെ എഴുതുമ്പോൾ ഉറക്കം വരുമല്ലോ, ആ കുഴികളിൽ വെള്ളമൊഴിച്ച് ആ രണ്ട് കുഴിയിലേക്കും കാലുകൾ ഇറക്കി വെച്ച് ഉറക്കം വരാതിരിക്കാൻ അദ്ദേഹം സ്വയം എഴുതി. ഒരുപാട് തഫ്സീറുകൾ അവലംബിച്ച്, ഒരുപാട് ഖുർആനിന്റെ അറേബ്യ തഫ്സീറുകൾ അവലംബിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ തഫ്സീർ നമ്മുടെ മൊബൈൽ ഫോണിലുണ്ട്, നമ്മുടെ പള്ളികളിലുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പള്ളികളിൽ അത് വരുത്താനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ അദ്ദേഹം എഴുതി, അദ്ദേഹം തന്നെ പ്രൂഫ് നോക്കി, അദ്ദേഹം തന്നെ എഡിറ്റ് ചെയ്ത്, അദ്ദേഹം തന്നെ പ്രസ്സിൽ കൊണ്ടുപോയി കൊടുത്ത അമാനി മൗലവിയുടെ തഫ്സീർ വായിച്ചാൽ, ചില ആയത്തുകളുടെ വിശദീകരണവും കൂടി വായിച്ചാൽ ഖുർആനിൽ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകും. അത് നമുക്കൊരു സമാധാനം തരും, അത് നമുക്കൊരു സന്തോഷം തരും, അത് നമുക്ക് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദാ, അത് ഒരു വഴികാട്ടിയുമാണ് എന്ന് ഖുർആൻ പറയുന്നതിനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അർത്ഥവത്താക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഖുർആനിന്റെ വാർഷികമാണ് റമളാൻ എന്നത്. വാർഷികം എന്നത് നമ്മൾ ആഘോഷിക്കുന്നതാണ്. ഈ ഖുർആനിന്റെ വാർഷികത്തിൽ ഖുർആൻ അർത്ഥസഹിതം വായിക്കുക എന്ന ഒരു തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ്.